അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ചോക്കർ ടൈപ്പാണ്. AD full AD stone വെച്ച ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള Nekalace ആണ്. അതായത് ഇങ്ങനെ കയറ്റി കുടുക്കി ഇടുന്ന പോലത്തെ ടൈപ്പുള്ള, ഇപ്പോൾ ബ്രൈഡൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന പോലത്തുള്ള ചോക്കർ ടൈപ്പ് Nekalace ആണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൽ എന്തെങ്കിലും എൻക്വയറീസോ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കോൾ ചെയ്യണമെങ്കിൽ കോളും ചെയ്യാം, മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽസ് കാണിക്കാം. അല്ല, ഇനി അതല്ലാതെ വേറെ മോഡൽസ് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ മോഡൽസ് ഞാൻ അതിൽ സെപ്പറേറ്റ് ഓരോരുത്തർക്ക് വീഡിയോസും ഫോട്ടോസായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. ഇത് ഫുള്ള് white stone ആണ് വരുന്നത്. അപ്പോൾ ഇത് ചോക്ലേറ്റ് ടൈപ്പാണ്. അടിയിൽ നമ്മുടെ ഇങ്ങനെ വലിയൊരു സൂഫി കല്ല് പോലുള്ള ഒരു ബിഗ് സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നോർമലായിട്ടുള്ള ഡിസൈനാണ്, എല്ലാം കോമൺ ആണ്. പിന്നെ അതിനൊപ്പം ഡ്രോപ്സും വരുന്നുണ്ട്, സ്റ്റഡും ഡ്രോപ്സും വരുന്നുണ്ട് ഈ സെയിം പാറ്റേണിൽ തന്നെ. ഇത് ചോക്ലേറ്റ് ടൈപ്പാണ്, കയറി കിടക്കേണ്ടതാണ് കേട്ടോ. മറ്റേ സാധാ നെക്ലസിൻ്റെ അറക്കല്ല, ബ്രൈഡൽസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ ഡീറ്റെയിൽസും മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്കും കമൻറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇത് രണ്ടാമത്തെ ഡിസൈൻ ചോക്കർ ടൈപ്പ് ഫുൾ റൂബിയാണ്. സെൻറ്ററിൽ നമ്മുടെ റൂബി കളറുള്ള കല്ല് ബിഗ് സ്റ്റോണ് ഇങ്ങനെ ചുറ്റും വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്റ്റോൺ വെച്ചിട്ടാണ് വരുന്നത്. ഇതും ചോക്കർ ടൈപ്പാണ്. ബാക്കിൽ ബാക്ക് ചെയിനാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് ഇറക്കം കൂട്ടുകയും കുറയ്ക്കാനൊക്കെ പറ്റും. ഇത് ഫുൾ റൂബിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മിക്സ് വരുന്നുണ്ട്, മൾട്ടി വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ ഫുൾ റൂബിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം.